ഭാര്യയുടെയും മകന്റെയും ചികിത്സയ്ക്കായി നെട്ടോട്ടമോടുന്ന വയോധികൻ സുമനസ്സുകളുടെ കനിവിനായി കേഴുന്നു. കൂലിപ്പണിയെടുത്ത് നിത്യവൃത്തി കഴിയുന്ന കുരട്ടിക്കാട് ബിക്കോലപ്പറമ്പിൽ BM മധുവാണ് ദുരവസ്ഥയിലുള്ളത്.
കൂലിപ്പണിയിലൂടെ ഉപജീവനമാർഗം കണ്ടെത്തുന്ന മാന്നാർ കുരട്ടിക്കാട് വിക്കോലപ്പറമ്പിൽ VM മധുവിന്റെ ജീവിതം ഏറെ ദുരിതപൂർണമാണ്. ഭാര്യയുടെയും മകന്റെയും ചികിത്സയ്ക്കായി നെട്ടോട്ടമോടുകയാണ് ഈ വയോധികൻ. സുമനസ്സുകളുടെ കനിവിനായി കേഴുകയാണ് ഇപ്പോൾ. ഒരു കാലിന് സ്വാധീനക്കുറവുള്ള മകൻ ഗോകുലിന്റെ ചെറുപ്രായത്തിൽ തന്നെ തലയ്ക്കുള്ളിൽ വെള്ളം കെട്ടിനിന്ന് ഞരമ്പ് പൊട്ടുകയും തലച്ചോറിന് വളർച്ചയില്ലാതെ തല മാത്രം വലുതാകുന്ന രോഗത്തിനായി 8-ാമത്തെ വയസ്സിൽ 4 ശസ്ത്രക്രിയകൾക്ക് വിധേയനാവുകയും ചെയ്തയാളാണ്. രോഗവും സാമ്പത്തിക ബുദ്ധിമുട്ടും കാരണം ബിരുദ വിദ്യാഭ്യാസം പൂർത്തീകരിക്കാൻ ഈ യുവാവിന് കഴിഞ്ഞിട്ടില്ല. 5 മാസം മുമ്പാണ് മധുവിന്റെ ഭാര്യ ശോഭന ക്യാൻസറിന്റെ പിടിയിൽപ്പെടുന്നത്. നാവിൽ പല്ലുകൊണ്ടുണ്ടായ മുറിവ് ഉണങ്ങാതെ വരികയും പല്ല് നീക്കം ചെയ്ത് പരിശോധനയ്ക്ക് അയക്കുകയും ചെയ്തതോടെയാണ് ക്യാൻസർ സ്ഥിരീകരിച്ചത്. തുടർന്ന് വായ്ക്കുള്ളിൽ 2ഉം കഴുത്തിൽ 1ഉം ശസ്ത്രക്രിയ വേണ്ടി വന്നു. നിലവിൽ കഴുത്തിലുള്ള മുഴ നീക്കം ചെയ്യുന്നതിനായി അടിയന്തരമായി മറ്റൊരു ശസ്ത്രക്രിയ വേണമെന്നാണ് ഡോക്ടർമാർ പറയുന്നത്.
ാണ് എനിക്ക് ഈ രോഗം ഉണ്ടായത്. അതിനെ തുടർന്ന് എനിക്ക് 4 ഓപ്പറേഷൻ ചെയ്തു. അത് കഴിഞ്ഞപ്പം അമ്മയ്ക്ക് രോഗമുണ്ടായി. അതിനിപ്പോൾ ഓപ്പറേഷൻ ചെയ്ത് മൂന്ന് ഓപ്പറേഷൻ ചെയ്തു. ഇനി ഒരു ഓപ്പറേഷൻ കൂടി ചെയ്യാൻ ഇരിക്കുന്നു. സാമ്പത്തികമായി ഞങ്ങൾ പിന്നോട്ടാണ്. അച്ഛൻ്റെ ഒരു വരുമാനം കൊണ്ടാണ് ഞങ്ങൾ മുന്നോട്ട് പോകുന്നത്.
ഭാര്യയുടെയും മകന്റെയും മരുന്നുകൾക്കായി ആഴ്ചതോറും നല്ലൊരു തുക തന്നെ മധുവിന് ചിലവഴിക്കേണ്ടി വരുന്നുണ്ട്. ഇരുവരുടെയും ചികിത്സയ്ക്കായി ആശുപത്രികൾ കയറിയിറങ്ങുന്നതിനാൽ സ്ഥിരമായി പണിക്ക് പോകുവാനും മധുവിന് കഴിയുന്നില്ല. സ്വന്തമായി ഒരു തുണ്ട് ഭൂമി പോലും ഇല്ലാത്ത കുടുംബമാണ് ഇവരുടേത്. 20 വർഷത്തോളമായി വാടകയ്ക്ക് താമസിച്ചു വരികയാണ് മധുവും കുടുംബവും. ഭാര്യയുടെയും മകന്റെയും ചികിത്സയ്ക്കായി സുമനസ്സുകൾ സഹായിക്കുമെന്ന പ്രതീക്ഷയിലാണ് ഈ ഗൃഹനാഥൻ. ശോഭനയുടെയും ഗോകുൽ മധുവിന്റെയും പേരിൽ SBI Mannar ശാഖയിൽ ജോയിന്റ് അക്കൗണ്ട് തുറന്നിട്ടുണ്ട്. ഇതുവഴി സഹായം എത്തിക്കാവുന്നതാണ്. അക്കൗണ്ട് നമ്പർ 67187202778, IFSC code SBIN0070088. ഇവരെ ബന്ധപ്പെടാനുള്ള ഫോൺ നമ്പർ 7025476710. CD NET News, Mannar.